ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ.
കാട്ടൂരമ്മ എന്ന നാമധേയത്തിൽ ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനവും കൂടി നമ്മുടെ ആരാധ്യനായ തന്ത്രി.
ഭദ്രദീപ പ്രതിഷ്ഠ കഴിഞ്ഞ മുറയ്ക്കിനി യജ്ഞകർമ്മങ്ങൾ സമാരംഭിക്കുകയാണ്. ഗണപതി ഹവനത്തോടുകൂടിയാണ് നമ്മുടെ കർമ്മം സമാരംഭിക്കുന്നത്. ഗണപതി ഹവനം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥവന്ദന പൂജ, ഭാഗവത കീർത്തന ആലാപനം എന്നിവയോടുകൂടി പാരായണം സമാരംഭിച്ച് പത്ത് മണിയോടുകൂടി ഭഗവാന്റെ വരാഹമൂർത്തിയുടെ അവതാരം ഇന്ന് പാരായണം ചെയ്ത് സമർപ്പിക്കും എന്നറിയിക്കുകയാണ്. യജ്ഞത്തിൻ്റെ ഒന്നാം സുദിനമായിരിക്കും ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട അവതാരം വരാഹമൂർത്തിയുടെ അവതാരമാണ്. വരാഹമൂർത്തി അവതരിക്കുന്ന സുമുഹൂർത്തത്തിൽ സജ്ജനങ്ങളുടെ സാന്നിധ്യമുണ്ടാകണം. വരാഹമന്ത്ര അർച്ചന, നല്ല മാലകൾ കെട്ടി ഭഗവാന് സമർപ്പിക്കുക, ഭഗവാന്റെ മുന്നിൽ നിറപറ സമർപ്പിക്കുക ഇത്യാദി കർമ്മങ്ങളൊക്കെ ഈ നാട്ടിലെ സുമനസ്സുകളുടെ സാന്നിധ്യത്താൽ നിർവഹിക്കപ്പെടണമെന്നുകൂടി സവിനയം ഏവരെയും അറിയിച്ചുകൊണ്ടിനി ആചാര്യഭരണം എന്ന കർമ്മമാണ് നടക്കുന്നത്.
സജ്ജനങ്ങളെ, ഇനിയും ഗണപതി ഹവനമാണ്. സജ്ജനങ്ങളൊക്കെ അതാത് സ്ഥലങ്ങളിൽ ഇരുന്ന് പുണ്യകർമ്മത്തിൽ പങ്കെടുക്കണം എന്ന് സവിനയം. ഇങ്ങനെയാണ് ഭാഗവതത്തെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത്. സർവ പുരാണങ്ങളിൽ വെച്ചും പുരാണേഷു ച സർവേഷു, സർവപുരാണങ്ങളിൽ വെച്ചും ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. അതിലെ ഓരോ പദത്തിലും ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച് പ്രകീർത്തിച്ചിരിക്കുന്നു. ഇതൊക്കെ നമ്മളുടെ യജ്ഞാചാര്യന്മാരൊക്കെ വന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ നിൽക്കുന്ന സജ്ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് പോലും ശ്രദ്ധിക്കാതെ പോകുന്നത് ഭാഗവതത്തിന്റെ മഹത്വം നമ്മളിൽ എത്താത്തത് കൊണ്ടാണ്. അപ്പൊ സർവപുരാണങ്ങളിൽ വെച്ചും ശ്രേഷ്ഠമാണെന്ത് ശ്രീമദ് ഭാഗവതം എന്നാണ്. അപ്പോൾ സർവപുരാണങ്ങളിൽ വെച്ചും ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. അതിലെ ഓരോ പദവും ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച് മഹർഷിമാർ പ്രകീർത്തിച്ചിരിക്കുന്നു. ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിരൂപമാണ് ഭാഗവതം. ഭഗവാനെ കാണുന്നതിന് തുല്യമാണ് ഭാഗവതം കാണുന്നത് തന്നെ. ഭഗവാനെ പൂജിക്കുന്നതിന് തുല്യമാണ് അതിൽ ഒരു നുള്ളു പുഷ്പമർച്ചിക്കുക എന്നത്. ഇതൊക്കെ കലികാലത്തിലെ മനുഷ്യർ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതിനെ കുറിച്ചൊന്നും ഞാൻ ഞങ്ങൾക്കാർക്കും നല്ല തിട്ടമൊന്നുമില്ല. കാരണം പലയിടത്തും പല രീതിയിലാണ് ഭാഗവതത്തോട് ഉള്ള സമീപനം. അതുകൊണ്ടാണ് എന്തായാലും ഭാഗവതത്തെപ്പോലെ ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു ഗ്രന്ഥം ഭൂമിയിൽ ഇന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അത്ര ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. അതിനെ പ്രകീർത്തിക്കുവാനും പൂജിക്കുവാനും നമിക്കുവാനും പൂജിക്കുവാനുമുള്ള അവസരമാണ് നമുക്ക് ഏഴ് ദിവസം കൊണ്ട് ലഭിക്കുന്നത്. അത് യജ്ഞശാലയിൽ നമ്മൾ പരസ്പരം സംസാരിച്ചും മറ്റു കാര്യങ്ങൾ പറഞ്ഞും തീർക്കാനുള്ളതല്ലെന്ന് കൂടി സജ്ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഈ പിതൃക്കളൊക്കെ മറ്റു ദേവന്മാരുമൊക്കെ യജ്ഞശാല എവിടെ ഭാഗവത യജ്ഞം നടക്കുന്നോ അവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ്. പിതൃക്കളും മറ്റു ദേവന്മാരും ഋഷിമാരുമൊക്കെ.
അവിടെ ഭാഗവതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മറ്റ് വിധങ്ങളിലുള്ള കോലാഹലങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അവർ നമ്മളെ എന്ത് ചെയ്യും? അവർക്കായിരിക്കും നമ്മളോട് ഇഷ്ടക്കേട് ഉണ്ടാകുക. നമ്മുടെ പിതൃക്കളും മുമ്പ് കേട്ടിട്ടില്ലാത്തവർ, നമുക്ക് മുമ്പേ പോയവർ ഭാഗവതത്തെക്കുറിച്ച് കേട്ടിട്ടില്ല, പഠിച്ചിട്ടില്ല, അറിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. അവർ അവരുടെ പിതൃ ആ ഇപ്പം നമുക്ക് നമ്മളുടെ പിതൃക്കളായിട്ട് ഇവിടെ വന്ന് നിൽക്കും യജ്ഞശാലയിൽ. അപ്പോൾ അവരെ കൂടി കണക്കിലെടുത്ത് നിശബ്ദമായി മൗനമായി നമ്മുടെ ഈ കർമ്മങ്ങളിൽ സജ്ജനങ്ങൾ പങ്ക് എടുക്കുകയും ഇത് കേൾക്കുകയും പാരായണം ശ്രവിക്കുകയും പാരായണം ശ്രദ്ധിക്കുകയും ഭാഗവതം നോക്കിയിരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള മനസ്സ് സജ്ജനങ്ങൾക്ക് ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ കർമ്മങ്ങളിൽ, ഇന്ന് മുതൽ ഏഴു ദിവസം നടക്കുന്ന എല്ലാ കർമ്മങ്ങളിലും ഈ നാട്ടിലെ സുമനസ്സുകളുടെ സജ്ജനങ്ങളുടെ എല്ലാവിധ ശ്രേയസ്സും നൽകുന്ന ഈ പുണ്യകർമ്മത്തിൽ, എല്ലാവിധ പ്രേയസ്സും നൽകുന്ന ഈ പുണ്യകർമ്മത്തിൽ സജ്ജനങ്ങൾ സന്നിഹിതരായി ഇവിടെ നടക്കുന്ന കർമ്മങ്ങളിൽ പങ്കുചേരണമെന്ന് സവിനയം അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ട ശ്രേയസ്സും ഒപ്പം പ്രേയസ്സും ലഭ്യമാകുന്ന ഇടമാണ്.
വരണമേ ഭദ്രേ മഹാദേവി ഭദ്രേ നമസ്തേ. എന്നുള്ളിലോർത്തു നാളത്ര പോക്കി വന്നിങ്ങലിന്നു കടാക്ഷിക്കണേ നീ സുനിൽകുമാരി നമസ്തേ നമസ്തേ. ഭദ്രേ മഹാദേവി ഭദ്രേ നമസ്തേ. ഭദ്രേ മഹാദേവി ഭദ്രേ നമസ്തേ. ദുഃഖങ്ങളെല്ലാം അകറ്റുന്നവരമേ ഭദ്രേ മഹാദേവി ഭദ്രേ നമസ്തേ. നാരായണ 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 ഹരി നാരായണ നാരായണ ഹരി നാരായണ ഹരി ശ്രീവാസുദേവ മുരാരേ ശ്രീവാസുദേവ മുരാരേ. കാരണക്കാർ കണ്ണുകളാകുന്ന കാണുന്നു കായാമ്പുവർണ്ണ കാലികളോടും കുഴൽ വിളിയോടും ഓടിവ താമരക്കണ്ണാ ഓടിവ താമരക്കണ്ണാ.
ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സുഭദ ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. പദകമല കൃഷ്ണ കരയുഗള ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത കരുണ ചിത്തഹരാ ദയയാ പാലയ ദാമോദര ഹരി തുളസീധാമര ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ഗോവർദ്ധന ധരണ കൃഷ്ണ ഗോവിന്ദ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. നന്ദകുമാര ഹരേ കൃഷ്ണ ഭാരത ഭാഗവത ദേവ ജയ ജയ ഭാഗവത ജയ ജയ രാധ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രിയ ദേവ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ ജയ മന്ദിരവാദ ജയ ജഗദീശ ഹരേ. രാധാരമണ മുകുന്ദ മുരാരി ശരണം വേദ രാധാരമണ മുകുന്ദ മുരാരി ശരണം വേദവ ചരണയുഗം പവനപുരേശ രാധാകൃഷ്ണ പവനപുരേശ രാധാകൃഷ്ണ ശരണം വേദവ ചരണയുഗം ശരണം വേദവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ദേവി മഹേശ്വരി പാർവതി ശങ്കരി. നാരായണ ജയ നാരായണ ജയ ദൈവമേ സച്ചിദാനന്ദ.